അളിയാ അറിയാലോ, അളിയന് ഈ ബാങ്ക് മാനേജരുമായിട്ട് നല്ല പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അളിയെ വിളിച്ചിട്ട് ഞാൻ വന്നത്. എങ്ങനെയെങ്കിലും ആ പരിചയം വെച്ചിട്ട് ആ ലോണൊന്ന് ശരിയാക്കി ഒപ്പിക്കണം.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ബാങ്ക് മാനേജറായിട്ട് പരിചയമുള്ള കൊണ്ട് തന്നെ അനിയനെ വിളിച്ചോണ്ട് വന്നത്.
ആ
എന്റെ തലയുടെ വെട്ടം കണ്ടാ മതി ഈ ലോൺ പാസ്.
അത്രയ്ക്ക് കണക്കാണോ ബാങ്ക് മാനേജർ?
പിന്നെ
ഓ, അളിയനെ കിട്ടിയത് എന്റെ ഭാഗ്യം.
ഇതൊക്കെ കുറച്ച് മുമ്പേ ആലോചിക്കണമായിരുന്നു.
ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞ നിങ്ങൾ ബാങ്ക് മാനേജരായിട്ട് പരിചയമുള്ള കാര്യം അറിഞ്ഞാലല്ലേ എനിക്ക് ഇടപെടാൻ പറ്റുള്ളൂ.
ആ ആ അല്ല, ഇതെന്ത് കൈയിരിക്കുന്നത്?
അതാണ്. ആ ബാബ, അതൊന്നുമില്ല, അത് കുറച്ച് വില പിടിച്ചൊരു സാധനം. അത് അളിയനെ ഈ തന്നാ ശരിയാവത്തില്ല.
ഓ, വില പിടിച്ച സാധനമൊക്കെ നമ്മുടെ തരാൻ മടിയായിരിക്കും.
അല്ല, എന്റെ അളിയ ഈഗോ അടിച്ച് പോകല്ലേ. ആ മാനേജർ വരുമ്പോ എന്ത് പറഞ്ഞ ലോൺ ശരിയാക്കുന്നത് അതൊന്ന് തീരുമാനിക്കും.
ഓ, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. പക്ഷെ മാനേജർ വരുമ്പോ ലോൺ ശരിയാക്കി തരണമെങ്കിലേ
ഏ
മറ്റേ എനിക്കൊരു ഇത് മുട്ടിന് വേദനയല്ലെന്ന്,
എന്ത് മുട്ടിന് വേനാണോ? പാമ്പോ?
പാമ്പൊന്നും അല്ലോടെ പറഞ്ഞത്.
പിന്നെ ആ കള്ള് കുടിക്കാൻ അളിയൻ രണ്ടെണ്ണം അടിക്കുന്ന ടീമാന്ന് എനിക്കറിയാം.
ആ
പക്ഷേ മാനേജരെ കണ്ട് ലോൺ ശരിയാക്കാത്ത തുള്ളി ഞാൻ തരത്തില്ല. മാനേജരെ കണ്ട് ലോൺ ശരിയാക്കുന്നു, ആ നിമിഷം നമ്മൾ അടിക്കുന്നു, സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്റെ അളിയാ, അത് മതി.
ആ അളിയൻ
അളിയനാ എന്റെ അളിയനെന്ന് എനിക്കറിഞ്ഞൂടെ എന്റെ പൊന്നളിയ.
പിന്നെ അളിയന് സാധനം മേടിച്ച് ആണ്ട് അളിയ ഈ പുറകെ ഈ സാധനം വെച്ചിരുന്ന അളിയ ഇത് എങ്ങനെ കണ്ടുപിടിച്ചത്?
എടാ, ബിവറേജി പോണവരുടെയൊക്കെ സഞ്ചി ഇവിടെ നാർക്കാ അറിയാത്തത്.
അതെ, പിന്നെ ഒരുപാട് അടിക്കലും ഒരു പെഗ് വേണം അടിച്ചു.
എടാ, നീ ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്റെ അളിയാ. അളിയനൊരു കാര്യം അറിയാവോ?
എന്താ
ഞാൻ ഈ ക്യാബിലിരുന്ന് എത്ര പ്രാവശ്യം അടിച്ചിട്ടുള്ളതാ.
ഈ മാനേജരുടെ ക്യാബിന് ആണോ?
പിന്നെ പിന്നെ അത്രയ്ക്ക് കണക്ഷൻ.
അത്രയ്ക്ക് കണക്ഷനാണോ?
ഇത് എത്ര നേരമായിട്ട് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആണോ?
ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ.
അളിയനുള്ളത് കൊണ്ട് ഇന്നെങ്കിലും ആ ലോൺ എനിക്ക് പാസ്സാക്കി എടുക്കണം. ഇനി അളിയൻ ഇടപെട്ടിട്ട് ലോൺ തന്നില്ലെങ്കിൽ ഇത് ചെറിയൊരു ബോംബാ. ഇത് വെച്ച് അവന്റെ ക്യാബിനും അവനെ ഞാൻ പൊട്ടി ചിന്നി ചിതറിച്ച് ഇല്ലാതാക്കിക്കളയും. അതിനുള്ള പണിയാണ് ഇതിനകത്തിരിക്കുന്നത്.
ചതിച്ചളിയാ ചതിച്ച്, ചതിച്ചളിയാ ചതിച്ച്.
ആര് ചതിച്ചു?
ഉപ്പി.
ഉപ്പി ചതിച്ചോ?
ആ, ഇതിന്റെ വാവട്ടം കുറവായിരുന്നു. എടുത്ത് കമത്തിയപ്പോ എല്ലാം കൂടെ വായിക്കാത്തോട്ട് പോവുകയും ചെയ്തു.
അത് മൊത്തം കുടിയും കഴിഞ്ഞ് അതിന്റെ ലോജിക്ക് പിടിച്ച് വന്നേക്കുമല്ലേ?
അതൊന്നും അല്ലെന്ന്
ഏ ആ മാനേജർ വരുമ്പോ ആ ലോൺ സെറ്റ് ചെയ്യാനുള്ള പരിപാടി വല്ലതും ചെയ്യുവോ?
എന്റെ പൊന്നളിയാൽ മാനേജർ വരുമ്പോ ലോൺ സെറ്റ്.
ആണോ?
പിന്നെ
എന്നാ മതി.
എവിടെ കയറി പോവുക?
അങ്ങോട്ട്
ആ, ഞങ്ങൾ ആദ്യം വന്ന, ഞങ്ങൾ കഴിഞ്ഞിട്ട് നീ കയറിയാ മതി. പോയി ക്യൂവിൽ നിൽക്ക്.
ലോൺ എടുക്കാൻ വന്നായിരിക്കും.
അല്ലെന്ന് ലോണ് കൊടുക്കാൻ വേണ്ടി വന്നാണ്.
ലോൺ കൊടുക്കാനോ?
ആ ബാങ്കിലെ മാനേജര്.
അതിനാ മാനേജർ. അപ്പൊ നിങ്ങൾ എന്നോട് എന്നാ പറഞ്ഞത്?
എന്ത്
മാനേജറുമായിട്ട് നല്ല പരിചയം എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്ക് മാനേജർ അറിയാന്ന് പറഞ്ഞിട്ട്.
എടാ, ആര്യാസ് ഹോട്ടലിൽ ഞാനൊരു ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഈ മാനേജർ മൂന്ന് വട തിന്നോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടതാ.
ഈ മാനേജർ എന്നൊക്കെ പറഞ്ഞ മൂന്ന് വടയൊക്കെ ഒന്നിച്ച് തിന്നൂടാ.
ആര്യാസിൽ നിന്ന് വടതുന്ന പരിചയമാണോ നിങ്ങൾ തമ്മിൽ?
അത് പിന്നെ
ഇതാണോ അപ്പൊ കൂടെ ക്യാബിലിരുന്ന് അടിച്ചെന്ന് പറഞ്ഞത്?
അടിച്ചത് ഈ ക്യാബിനകത്തിരുന്ന് പെയിന്റ് അടിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പെയിന്റ്? അപ്പൊ പെയിന്റ് അല്ലേ?
ആ എടാ പെയിന്റ് എന്നാര് പറഞ്ഞ്? അടിച്ചെന്നാണോ ഞാൻ പറഞ്ഞത്? പെയിന്റ് അടിച്ചത്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ലോൺ ശരിയാക്കാനുള്ള വല്ല പരിപാടിയും ചെയ്തു തരാൻ പറ്റും.
ആ അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം, മാറിക്കേ. ലോൺ ശരിയാക്കുന്ന കാര്യമാണ് ഇവനിപ്പോ ഇത്രയും വലിയ കാര്യം. ഇതൊക്കെ നമ്മളേക്കത്തില്ലേ പണി. ആത്മാർത്ഥമായിട്ട് പണിയുന്നുണ്ടെന്ന് തോന്നുന്നു എന്തോ വലിയ കാര്യം ചെയ്യുവന്ന്. ഓൺലൈൻ റമ്മി കളി. അതെ
എന്താണ് കാര്യം പറ, എന്താണ്? ഏ
അളിയാ എന്നെ കാണിക്കുന്ന കാര്യം പറ.
കാര്യമാണ് പറഞ്ഞത്, നിനക്ക് കണ്ടുകൂടാ.
ഇവിടെ ഒന്ന് ഓഡിയോ വന്നില്ല, വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓഡിയോ കട്ടായി കിടക്കുകയാണ്, ഓഡിയോ കട്ടായി കിടക്കുകയാണ് ഈ പറയുന്നത്.
പറയളിയാ അങ്ങോട്ട്, എന്റെ സ്വഭാവം മാറ്റം പറ.
ഏ ഓ പറയാം. എത്ര നേരമെന്ന് വെച്ച് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
എന്ത് ഊച്ചണ കാര്യമാണ് അവിടെ ചെന്ന് പറയുന്നത്?
പിന്നെ
അളിയ വേണ്ട, ഞാൻ പറഞ്ഞോളാം.
എന്താണ് നിങ്ങൾ എന്താണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? ഇത് ബാങ്കാണ്, ഇത് എന്താണ് ഇതെന്താണോ ഇത് ബൈനോക്കുലറോ?
എന്താന്ന് ഞാൻ കാണിച്ചുതരാം. കണ്ടാ ഇത്
ഇത്
ആ ബൈനോക്കുലർ ഈ ബാങ്കിൽ കയറി ഇറങ്ങി തീർന്ന് നടന്ന് തേഞ്ഞ് തീർന്ന് അറിയാമോ? കഴിഞ്ഞ മൂന്ന് മാസം ഞാനിവിടെ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഞാൻ മടുത്ത് ഞാൻ.
മൂന്ന് മാസം ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഇവിടെ കയറി ഇറങ്ങി നടക്കണം, എനിക്കൊരു മടുപ്പില്ലല്ലോ.
ആ ഏ
കൺഗ്രാറ്റുലേഷൻ.
ആനാ
എടാ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവിടെ കയറി ഇറങ്ങി നടന്നിട്ട് ഈ മനുഷ്യന് ഒരു മടുപ്പുമില്ല. മൂന്ന് മാസം കയറി ഇറങ്ങി നടന്ന് നീ അങ്ങ് മടുത്ത്. എന്താ അളിയൻ അളിയ അളിയൻ.
അങ്ങനെ മാനര് അങ്ങേക്ക് കയറി ഇറങ്ങി നടക്കാം. സാറേ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്.
എന്താണ് പറയേ?
ഞാൻ വെറും പാവപ്പെട്ടവനാ.
ഉം
നാല് കാലേ ഒരു ഷീറ്റും വലിച്ചു കെട്ടി അതിൻ്റെ താഴെയാണ് ഞാനും എൻ്റെ ഭാര്യയും ഏഴ് മക്കളും കൂടി താമസിക്കണം. അറിയാവോ?
എത്ര മക്കളുണ്ട്?
ഏഴ് മക്കൾ.
നാല് തൂണും ഒരു ടാർപ്പ ആയപ്പോഴത്തേക്കും ഇവന് ഏഴ് മക്കള്.
അല്ല
അപ്പൊ അടച്ചുറപ്പുള്ള വീടാണെങ്കിൽ എവിടെ ചെന്ന് നിന്നേനെ Keralam?
സാറേ അങ്ങനെ പറയരുത്.
അല്ല, നിങ്ങളിപ്പോ ലോൺ എടുക്കാൻ വേണ്ടി കയറി ഇറങ്ങുന്നല്ലോ.
അതെ അതെ,
നിങ്ങൾ എന്ത് ആവശ്യത്തിനാണ് ഈ ലോൺ എടുക്കുന്നത്?
ഞാൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് ലോൺ എടുക്കാന്ന് വെച്ചാൽ ബിസിനസ് ചെയ്ത് എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
ബിസിനസ്സിലാണ്. ബിസിനസ്സുകാരൻ ഞാൻ നന്നായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ
ആയിക്കോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ബിസിനസ് എടുക്കുന്ന എല്ലാവരോടും ലോൺ കൊടുക്കുന്ന എല്ലാവരും ഞാനൊന്ന് ഉപദേശിക്കാറുണ്ട്.
ആ
അതായത് നിങ്ങൾ ഈ ബിസിനസ് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആരും നിങ്ങൾ കൈകടത്തരുത്.
ആ അങ്ങനെ ചെയ്താൽ എൻ്റെ ബിസിനസ് പൊളിയും.
ആനാ
ഞാൻ ഗ്ലൗസിന്റെ ബിസിനസ്സാണ് തുടങ്ങാൻ പറ്റും, ആരും കൈകടത്തില്ല, അത് പൊളിയില്ല.
നിങ്ങൾ വന്നേ, നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നേ, ലോൺ ശരിയാക്കാൻ പറ്റും ഞാൻ നോക്കട്ടെ.
ആ ഡോക്യുമെന്റ്സ് എല്ലാം ഇതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സാധനം കൊണ്ടുവന്നേ നോക്കട്ടെ. എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് നിങ്ങളുടെ പേരിലല്ലേ ലോൺ എടുക്കണത്?
അതെ എൻ്റെ പേരിലാണ്.
അത് ശരി. അപ്പൊ എന്നിട്ട് നിങ്ങൾ ഇവിടെ ഇതെന്താണ് മോഹൻലാലിന്റെ പടം പൊട്ടിച്ചാണെന്നാണ് ഉടയോന്നുള്ളടുത്ത്?
അതിന് പോലല്ലേ അഭിനയിച്ചത്.
മോഹൻലാൽ ഉടയാലും അല്ല അളിയ, മോഹൻലാൽ മോഹൻലാൽ അഭിനയിച്ചേക്കണത്.
ഉടയനകത്ത് മോഹൻലാൽ അഭിനയിച്ചേക്കുന്നത്. ചിലപ്പോ ഇങ്ങോട്ട് വന്നേ, ഉടയനകത്ത് ഡബിൾ റോളാ, ഒരു പടം ഒട്ടിക്കാണത്തുള്ളൂ.
ആ അയ്യോ മറ്റേത് കിട്ടിയില്ല ഞാൻ.
അതാ ആ അതാ അതാ അച്ഛന്റെ പടം ഒട്ടിക്കാൻ മറന്നു പോയായിരിക്കും ലോൺ കൊടു.
അതുപോലെ
എടാ ഉടയോന്ന് പറഞ്ഞാല് ലോൺ എടുക്കുന്ന ആൾ ഇയാളല്ലേ?
അത് ഞാനാ.
അപ്പൊ ഇയാളുടെ പടമല്ലേ ഒട്ടിക്കണ്ടത്, അല്ലാണ്ട് മോഹൻലാലിന്റെ പടമാണ് ഒട്ടിക്കേണ്ടത്?
ആണ്ട എന്നെ പടായിരുന്നു. അപ്പം മറ്റേതും തെറ്റി.
ഏത്
ടിയാനെന്നുള്ളിടത്ത് പൃഥ്വിരാജിന്റെ ഫോട്ടോ ഒട്ടിച്ചു.
ഏതാ ആധാരം എന്നുള്ളിടത്ത് മുരളിയുടെ പടം കൊണ്ട് ഒട്ടിക്ക്.
മുരളീര വേണമെന്ന് നിർബന്ധമാണോ?
നിങ്ങൾ നിങ്ങളുടെ ഒരു പണം പടം കൊണ്ടുവന്ന് ഇതിനകത്ത് ഒട്ടിക്കാൻ താ, അതാണ് ഇവിടെ വേണ്ടത്.
ഞങ്ങളുടെ പടം
ഇപ്പൊ അല്ലാണ്ട് സിനിമാടന്മാരുടെ പടം അല്ല വേണ്ടത്. ഞാൻ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, എന്താ നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞ്?
ഷാജി.
ആ ഷാജി. ഷാജി ഈ ലോണ് ഷാജിക്ക് ബാങ്ക് തന്നു എന്നിരിക്കട്ടെ.
ആ തന്നു സമാധാനം അളിയൻ ഇടപെട്ടുകൊണ്ട് ലോൺ പാസ്സാക്കി തന്നോടന്നെ.
എങ്ങനെയുണ്ട്?
എടാ തന്നു എന്നല്ല പറഞ്ഞു, ഉദാഹരണം ലോണ് പാസ്സായി തന്നെന്നിരിക്കട്ടെ, നിങ്ങൾ ഈ ലോണ് എങ്ങനെ തിരിച്ചടയ്ക്കും?
ഉദാഹരണം
ഒരു അടക്കമൊന്നും ഒരു പ്രതീക്ഷയില്ല.
ഏ
ഒരു കാര്യം ഞാൻ പറയാം, ഇസാഫ്, എസ് കെ എസ്, ഉജ്ജീവൻ ഇതിന്റെയൊക്കെ അടവ് പടയെ കിടക്കുക.
ആ
പോരാഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച എന്റെ ഒരു നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല ഇവൻ. ഇവൻ പിന്നെ എങ്ങനെ ഈ ലോൺ അടക്കും? നിങ്ങൾ പറ, ചുമ്മാ കളിക്കാനാണോ ലോൺ കൊടുക്കുന്നത്?
അളി പുള്ളിയുടെ പകുതി സമയത്ത് അളിയൻ ഇടക്കിട്ട് സംസാരിച്ച് തകർക്കല്ലേ ഇത്.
ഞാൻ തകർത്തില്ലല്ലോ.
അല്ല, ഞാൻ ഞാൻ സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് വെറുതെ എനിക്ക് ലോൺ എടുത്ത് നിങ്ങൾക്ക് തരാൻ പറ്റിയല്ല, നിങ്ങൾ ലോണ് തിരിച്ചടക്കുമ്പോൾ എനിക്കൊരു ഉറപ്പെനിക്ക് കിട്ടണം.
ആ അവർ
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ വെറുതെ ഒന്നും ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾക്കോ?
ഏ ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. ലോൺ തിരിച്ചടക്കുമെന്ന് ഉറപ്പ് വേണം. ചുമ്മാ അങ്ങോട്ട് ലോൺ എടുത്ത് തരാൻ പറ്റുമോ ഞങ്ങൾക്ക്?
എന്റെ സാറേ അളിയൻ പറയണ കേക്കല്ലേ. ഞാൻ എങ്ങനെയെങ്കിലും സംഭവം എങ്ങനെയെങ്കിലും ഞാൻ അട
ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഈ ലോണ് തന്നാൽ നിങ്ങൾ തിരിച്ചടക്കാൻ നിങ്ങളുടെ വരുമാന മാർഗം എന്താണ്? ഇങ്ങോട്ട്
എന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യയാണ്.
ഭാര്യയോ? അതെന്താണ്?
അവള് പണിക്ക് പോകും, പൈസ കൊണ്ടുവരും, ഞങ്ങൾ ജീവിക്കും.
അപ്പൊ ഭാര്യയുടെ ചെലവിൽ കള്ളച്ചോറ് തീറ്റ.
അല്ല അങ്ങനെയാണെങ്കിൽ അനീഷും ബിനീഷും ഒക്കെ കള്ളച്ചോറ് തീറ്റ് ഞങ്ങളുടെ മക്കളാ.
ഏ അതാരാണ് അനീഷ് മിനീഷ് ആരാണ്? അത് ശരി, അപ്പൊ മക്കളും അപ്പനും ഒക്കെ കള്ളച്ചോറ് തീറ്റയാണ് അല്ലേ?
അതെ
അതാ പരിപാടി. അങ്ങനെ നമുക്ക് ലോൺ തരാൻ പറ്റിയല്ല, ലോൺ തരാൻ പറ്റിയല്ല.
അല്ല അങ്ങനെ
ഇല്ല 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 ലോൺ സോറി, എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ ക്യാബിലൊന്ന് പോവാണ്. സോറി, ദൈവത്തെ ഓർത്ത് ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്.
സാർ ഒന്നുകൂടി ഒന്ന് ആലോചിക്കും സാർ പ്ലീസ്.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ മേളിൽ നിന്ന് ഹെഡ് ഓഫീസിന് സംഭവം തരാതെ ഈ ലോൺ പാസ്സാക്കുന്ന പരിപാടിയില്ല.
അളിയനൊരു അക്ഷരം മിണ്ടരുത് കേട്ടോ. അളിയൻ ഒറ്റ ഒരുത്തനാ. പുള്ളി പകുതി സമ്മതിച്ചാ ലോൺ തരാമെന്ന്.
എന്ത് ഞാൻ ചെയ്ത്
നിങ്ങൾ ഇടപെട്ടല്ലേ നശിപ്പിച്ചു കളഞ്ഞു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നാണോ മാനേജറെ സപ്പോർട്ട് ചെയ്യാൻ വന്നാണോ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ട നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എനിക്കറിയാം, ഞാൻ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
എന്തോന്ന്
അത് ഞാൻ ഇന്ന് ഇന്ന് തകർത്തിട്ടേ ഇന്ന് പോകുള്ളൂ.
ലോൺ ലോൺ എന്ന് പറഞ്ഞാൽ പാസ്സാകാൻ പറ്റും?
അയ്യോ ഇതെവിടെ പോയി അളിയാ? അയ്യോ ഞാൻ അളിയൻ ചോദിച്ചില്ലേ സാധനം എൻ്റെ കയ്യിരുന്നത് അതെന്താന്ന്, അത് കണ്ടായിരുന്നാ?
ഞാൻ എന്റെ നെഞ്ചത്തിട്ട് ഞാൻ കണ്ടൊന്നുമില്ല. അവിടെ എവിടെയെങ്കിലും കാണും, പോയി നോക്ക്.
ഇല്ലെന്നത് സത്യം പറയാ, അളിയനെടുത്തത്.
ഞാനോ?
ആ
ഞാനെന്തിനാടാ നീ കൊണ്ടുപോകുന്ന സാധനം എടുക്കുന്നത്? നീ അവിടെ എവിടെയെങ്കിലും പോയി നോക്കടാ.
എന്നത് ആരെടുത്തിട്ട് പോയി?
ഏട്ടാ അത് കൊള്ളാലോ.
ഇത് വിഷയം അത് കണ്ടില്ലേ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
അതെ ഈ മാനേജർ ലോൺ തന്നില്ലെങ്കിൽ പുള്ളിയോട് വൈരാഗ്യം വെച്ചിട്ട് ഇത് ബോംബ് വെച്ച് തകർക്കാൻ കൊണ്ടുവന്ന ചെറിയൊരു ബോംബായിരുന്നു അത്.
ബോ
ബോംബ് കൂട്ടി വായിക്കണം, ബോംബ്. ആ ഏ
ഏ ഒന്നുമില്ല. അത് അല്ല
അത് പൊട്ടിക്കഴിഞ്ഞാ എനിക്കതല്ല, അത് പൊട്ടിക്കഴിഞ്ഞ പൊട്ടുവാന്നോ?
അല്ല ഞാൻ ഒരു കാര്യം, പൊട്ടുവോ ഇത്? ദൈവമേ,
അത് പൊട്ടിക്കഴിഞ്ഞാണ്ടല്ലേ ഈ ബാങ്ക് ഫുള്ള് തകർന്നു. എന്നാ പവറുള്ള ബോംബാന്നറിയാവോ അത്?
പൊട്ടുവോ?
ആ സത്യം പറ, അളിയൻ എടുത്തോ അത്?
ഉറപ്പാണ്.
ഏ ഒളിപ്പിച്ചു വെച്ചോ? എവിടെ വിഷയമാണത്? എവിടെ ഒളിപ്പിച്ചു വെച്ചോ പറ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ബോംബ് എങ്ങോട്ടും പോയിട്ടില്ല, എൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഏ കസ്റ്റഡിയിലോ?
ആ ഏകദേശം ഈ ഭാഗം.
ഏത് കസ്റ്റഡി? അയ്യോ, എന്താ പരിപാടി കളിച്ചു? അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ, എങ്ങാനാ സ്വിച്ച് അമർന്നാ മൊത്തം തകരും. അനങ്ങല്ലേ അനങ്ങല്ലേ.
എന്റെ ദൈവമേ,
മിണ്ടല്ലേ മിണ്ടല്ലേ. എന്ത് കാര്യത്തിന് ആവശ്യമില്ലാത്ത പണി ഒപ്പിക്കണം?
എടാ നീ ഈ ബോംബ് നിർവീര്യമാക്കാനുള്ള പണി എന്താന്ന് വെച്ചേ?
എനിക്കറിയാവോ ഇതിന് നിർവീര്യമാക്കാൻ?
എന്റെ ദൈവം, പിന്നെ ഇത് എവിടുന്നാ മേടിച്ചത്?
ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചത്.
ഓൺലൈനിൽ.
ആ ഓൺലൈനിൽ ഓഫർ ഉണ്ടായിരുന്നു, അമ്പ ചാടിക്കറി മേടിച്ചു.
എടാ ബോംബിന് വരെ നീ ഓഫർ കണ്ടത്.
ആ ഒരു ബോംബിന് മൂന്ന് പൊട്ടാസ് ഫ്രീ.
എടാ നീ വിളിക്കടാ, എടാ കസ്റ്റമർ കെയറിലോട്ട് വിളിക്കാൻ.
അനങ്ങല്ല അനങ്ങല്ലേ, വല്ല കാര്യമുള്ള കാര്യം. അനങ്ങല്ലേ, പൊട്ടിയാ ഞാൻ ഉൾപ്പെടെ തീരും.
ഇല്ല,
ആ പോട്ടെ.
കസ്റ്റമർ കെയറിലേക്ക് സ്വാഗതം.
എടുത്ത്
ഭാഷ തിരഞ്ഞെടുക്കുവാനായി അഞ്ച് അമർത്തുക.
ആ
അമർത്തമർത്തമർത്തമർത്തട.
ആ അമർത്തി അമർത്തി.
ദൈവമേ, അഞ്ച് അമർത്താൻ പറഞ്ഞപ്പോ അഞ്ചഞ്ച് അമർത്തി വെച്ചേ.
അപ്പൊ ഞാൻ അഞ്ചു പ്രാവശ്യം അമർത്ത അമർത്ത പിന്നെ അഞ്ച് അളിയ ടെൻഷൻ കേട്ടില്ല, ഞാൻ അമർത്താം. ആ
malayalam ത്തിനായി ഒന്ന് അമർത്തുക.
അമർത്തടാ.
ഇംഗ്ലീഷിനായി രണ്ട് അമർത്തുക.
ആ
എന്റെ ദൈവമേ, നീ ഇപ്പൊ രണ്ടമർത്തി ഇംഗ്ലീഷിനായിട്ട് അമർത്തി വെച്ചേക്കുന്നത്. നിനക്കാൻ ഇംഗ്ലീഷ് അറിയാമോ?
ഇല്ല, ഇങ്ങനെയൊക്കെയല്ലേ ഭാഷ പഠിക്കുന്നത്.
നീ ഇതിനിടക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോണ. എടാ മര്യാദക്ക് വിളിക്കണ പുല്ലേ ഇവിടുന്ന്.
malayalam മതി, malayalam മതി.
നമസ്കാരം.
ആ
നാടൻ ബോംബിനായി ഒന്ന് അമർത്തുക. കുഴി ബോംബിനായി രണ്ട് അമർത്തുക. ഊടായിപ്പ് തട്ടിക്കൂട്ട് ബോംബിനായി മൂന്ന് അമർത്തുക.
ആണ്ട, ഇത് ഏത് പോണ ഏത് ബോംബാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഏ നാടൻ കുഴിബോംബ്, ഉടായ്പ ബോംബ്, ഇതിലേതാ?
ഇപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഉടായിപ്പ് പോമ്പ്.
അതൊക്കെ നിങ്ങൾക്കറിയാം.
നീ ആണെങ്കി അതിനകത്ത് ഉടായിപ്പ് കാണിക്കും.
ആ
ക്ഷമിക്കണം, നിങ്ങളുടെ പ്രതികരണമില്ലാത്തതിനാൽ ഞാൻ എൻ്റെ ചിറ്റയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോകുന്നു.
അയ്യോ, ആ പെണ്ണ് ചിറ്റയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോകുകയും ചെയ്തു. ഞാനിനി എന്ത് ചെയ്യും ഭഗവാനെ?
അനങ്ങാതെ നിൽക്കാൻ.
ഇനി ഇതെങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അനങ്ങല്ലേ, അനങ്ങല്ലേ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ നോക്കട്ടെ.
പെട്ടെന്ന്
എന്റെ ദൈവമേ, തീരെയാണോ നമ്മൾ രണ്ടും തീരും.
നീ ബോംബിനെ കുറിച്ച് വർണ്ണിച്ചോണ്ടിരിക്കാതെ ഊരാൻ നോക്കണ ഇത്.
ഇത് എവിടെ കൊണ്ടാ വെച്ചത്? അനങ്ങല്ലേ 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 അനങ്ങല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കളിക്കാതെ എടുത്ത് എറിയണ പുല്ലേ അത്.
ആ.
അയ്യോ.
ഹലോ ഷാജി, congratulation.
അളിയാ. ആ Thank you thank you.
നിങ്ങൾ പത്ത് ലക്ഷം രൂപയല്ലേ നിങ്ങൾ ലോൺ അപേക്ഷിച്ചത്?
അതെ, പത്ത് ലക്ഷം.
നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ലോണ് ബാങ്ക് അനുവദിച്ചിരിക്കും.
അതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഇരുപത് ലക്ഷം രൂപ
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലടാ ഞാൻ വന്നാൽ ലോൺ പാസ്സാകുമെന്ന്.
പത്ത് മതി, ഇരുപതിൻ്റെ
അല്ല, ഇരുപത് ബാങ്ക് തന്നിരിക്കുകയാണ്.
വേണ്ടെന്ന്. എന്തിനാണ് ഇരുപത്? ഞങ്ങൾക്ക് പത്ത് മതി.
അല്ല, അതിന് കാരണമുണ്ട്.
ആ
ഇപ്പൊ ഇവിടുന്ന് ഒരു ബോംബ് അങ്ങോട്ട് വലിച്ചെറിഞ്ഞില്ലായിരുന്നോ?
ഉവ്വ.
അത് ചെന്ന് വീണതേ ഞാൻ ഇന്നലെ മേടിച്ച പുതിയതായിട്ട് മേടിച്ച കാറിന്റെ പുറത്താണ്. അതിന്റെ വിലയാണ് ഇരുപത് ലക്ഷം രൂപ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാനുമായിട്ട് വന്നാൽ ലോൺ പാസ്സാവും.
അതാ.
യാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.